ഹലോ, നമസ്കാരം. ഇത് ഷാമ്പു, ഇഞ്ചി വർഗത്തിൽപ്പെട്ടൊരു ചെടി കേട്ടോ. ഇപ്പോൾ ഇത് ആൾക്കാർ ഷാമ്പു എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ഇതിൻ്റെ ലിക്വിഡിനൊരു സ്മെല്ലുണ്ട്, ഒരു ചെറിയ ഇഞ്ചിയുടെ ഒരു സ്മെല്ലുണ്ട്. പക്ഷേ ഇത് ഷാമ്പു ആയിട്ടൊന്നും നമ്മുടെ ഇവിടെ ആരും ഉപയോഗിക്കാറില്ല. ഇത് കാട്ടിക്കൂടെ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ വിത്ത് ഇഞ്ചിയുടെ ആ ഇതുപോലെ തന്നെ കാണുന്നത് കേട്ടോ, ഇഞ്ചി പോലെ തന്നെയാണ്. പക്ഷേ ഇലയിൽ വ്യത്യാസമുണ്ട്. ഏലത്തിൻ്റെ ഇല പോലെയാണ് ഇതിൻ്റെ ഇല. ഏലത്തിൻ്റെ ഇലയ്ക്ക് കുറച്ചുകൂടി നീളമുണ്ടെന്ന് തോന്നുന്നു. ഇത് നല്ല ചെറിയൊരു ഇലയാണ്. ഷാമ്പു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതല്ല ഇതിൻ്റെ പൂ, ഇതിനുള്ളിൽ വേറൊരു പൂ കൂടി വിരിയുന്നുണ്ട്. കുറേ പൂത്തേക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നന്നായിട്ട് ലിക്വിഡുണ്ട് കേട്ടോ അതിനകത്ത്. ഷാമ്പു പോലെ തന്നെ നല്ല ഇതായിട്ട് പശ, നല്ലൊരു സൈസ് നല്ല കൊഴുമ്പ് രൂപത്തിലൊരു ലിക്വിഡുണ്ട് അതിനകത്ത് ഉണ്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനും ഇതൊക്കെ ഉപയോഗിക്കാനൊക്കെ. ഷാമ്പു പോലെ പതയ്ക്കണമൊന്നുമില്ല. Natural Shampoo എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തലയിൽ തേക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഇടങ്ങളിലൊന്നും തേക്കാറില്ല. ഇതാണ് ഇതിൻ്റെ പൂ കണ്ടോ, പൂവിതാ. ഇതാണ് ഇങ്ങനെ ഈ പൂ ഉണ്ടായിട്ടാണത് ഈ ഷാമ്പു പോലെയായി മാറുന്നത്. പിന്നെ അത് ചീഞ്ഞു പോകും ലാസ്റ്റ് പൂവ്. Okay, thank you.